കാര്യം കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗിനെ വേണ്ട. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ കോൺഗ്രസ് തിരിച്ചടി നേരിടേണ്ടി വരും. അതാണ് മുസ്ലിം ലീഗിന്റെ മുന്നറിയിപ്പ്. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം സന്ദർശനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളെ പാടെ അവഗണിച്ചതിൽ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരിയുടെ ഒരു ഫേസ്ബുക്കിലെ പോസ്റ്റ് വലിയ ചർച്ചയാക്കുകയാണ് പാർട്ടി. ആഹ്ലാദമൊക്കെ ആവശ്യമാണെന്നും അത് കൂടെ നിന്നവരെയും വിയർപ്പൊഴുക്കിയവരെയും മറന്നുകൊണ്ടാകരുത് എന്നും ഇക്ബാൽ മുണ്ടേരി ഫേസ്ബുക്കിൽ പറയുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് സന്ദർശനത്തിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളെയെല്ലാം അവഗണിച്ചു എന്ന ആക്ഷേപം ഇന്നലെ മുതൽ തന്നെ ഉയർന്നു വന്നതാണ്. പ്രിയങ്കയുടെ പരിപാടിയുടെ വിവരങ്ങൾ മുസ്ലിം ലീഗിനെ അറിയിച്ചില്ല എന്നാണ് പരാതി വന്നത്. പരിപാടിയിലേക്ക് മുതിർന്ന നേതാക്കളെ ആരെയും ക്ഷണിച്ചില്ല എന്നും മുസ്ലിം ലീഗ് ആരോപിച്ചത് നമ്മൾ കണ്ടു. സാധാരണ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ എത്തുമ്പോൾ ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടി, അതുപോലെ പാണക്കാട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കൊണ്ടോട്ടിയിലെ എം എൽ എ എന്നിവരെയൊക്കെ ക്ഷണിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അതൊന്നും ഉണ്ടായില്ല. കൊണ്ടോട്ടി എം എൽ എ നമുക്കറിയാം, വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ഇടത്തെ എം എൽ എ ആണ്. വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ അദ്ദേഹവും പോകാറുണ്ട് യു ഡി എഫിന്റെ ഭാഗമായി. എന്നാൽ ഇവരെയൊന്നും ക്ഷണിക്കാത്ത ഒരു പരിപാടിയാണ് മണ്ഡലത്തിൽ നടന്നിരിക്കുന്നത്. ഇതാണ് വലിയ വിമർശനത്തിന് ഇടയാക്കിയത്. യു ഡി എഫിന്റെ വയനാട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ അബ്ബാസ് അലി തങ്ങളെ പോലും പ്രിയങ്കയുടെ വിജയിച്ചതിനു ശേഷം, സത്യപ്രതിജ്ഞ കഴിഞ്ഞതിനു ശേഷമുള്ള വയനാട്ടിലേക്കുള്ള വരവിൽ ക്ഷണിച്ചില്ല എന്നുള്ള വിവരം, അഥവാ പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനം സംബന്ധിച്ച ഒരു വിവരവും അറിയിച്ചില്ല എന്നും ലീഗ് നേതൃത്വം പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് പ്രിയങ്ക ഗാന്ധിയെ കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ അതുകൊണ്ട് തന്നെ ലീഗ് നേതാക്കൾ, പ്രതിനിധികൾ ആരും തന്നെ എത്തിയിട്ടില്ല. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയത്. ഇരുവർക്കും വൻ സ്വീകരണമാണ് കോൺഗ്രസ് നേതൃത്വം ഏർപ്പെടുത്തിയത്. കരിപ്പൂരിൽ നിന്ന് കോഴിക്കോട് മുക്കത്തേക്കാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുലും ആദ്യം എത്തിയത്. ഇവിടെ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ഇരുവരും പങ്കെടുത്തു. അതിനുശേഷം കരുളായി, വണ്ടൂർ, എടവണ്ണ എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനങ്ങളിലും ഇരുവരും പങ്കെടുത്തു. അതുപോലെ ഇന്ന് മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലും പ്രിയങ്കയ്ക്കായി വലിയ സ്വീകരണ പരിപാടി കോൺഗ്രസ് ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പങ്കെടുത്ത ശേഷം വൈകിട്ടോടെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഡൽഹിയിലേക്ക് മടങ്ങും. പക്ഷേ ഇതിലൊന്നും മുസ്ലിം ലീഗ് ഇല്ല എന്ന് പറയുമ്പോൾ മാസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഏറ്റവും വലിയ ശക്തമായൊരു പോരാട്ടത്തിൽ മുസ്ലിം ലീഗ് തോളോട് തോൾ ചേർന്ന് കോൺഗ്രസിനൊപ്പം പ്രവർത്തിച്ച് നേടിയെടുത്തൊരു വിജയത്തിൽ ഇപ്പോൾ തങ്ങൾ വേണ്ട എന്നുള്ളതിൽ വലിയ നീരസമാണ് മുസ്ലിം ലീഗിന് വന്നിരിക്കുന്നത്.
പ്രിയങ്കയും രാഹുലും വന്നു പോകുമ്പോൾ ലീഗും കോൺഗ്രസും തമ്മിലുള്ള വലിയ ഉൾപോരിനിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ തുടങ്ങിയത് കേരളം മുഴുവൻ വ്യാപിച്ചാൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല. അതാണ് യു ഡി എഫിലെ പുതിയ പ്രതിസന്ധി.